ആയിഷ ബീവി നോക്കുമ്പോ നബിയുടെ മുഖം വിവർണമാവുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ വിവർണമായത്? റസൂൽ മരിക്കാൻ പോവുകയാണ്. അമ്പിയാക്കൾ മരിച്ച ജൂത ക്രിസ്ത്യാനികൾക്ക് ചില പണിയുണ്ട്. ആ അമ്പിയാക്കളുടെ ഖബർ കെട്ടി ഉയർത്തുക. ആ പണി എന്റെ പേരിൽ ഉണ്ടാവുമോ? അതുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ജൂത ക്രിസ്ത്യാനികൾക്ക് ഗുണമുണ്ട് എന്നല്ല, ക്വാളിറ്റി ഉണ്ട് എന്നല്ല, അവരല്ല ശപിച്ചിട്ടുണ്ട്. ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദാന, വക്കൊട്ടിയന്റെതല്ല, അമ്പിയാക്കളുടെ ഖബറാ ജൂതന്മാർ. ശരിക്കും എന്താ പറയണ്ടത്? സമസ്തയുടെ വിശ്വാസപ്രകാരം റസൂൽ പറയേണ്ടത് എന്താ? ആയിഷ, എന്തായാലും ജൂതന്മാർക്ക് ഒരുപാട് തകരാറുണ്ട്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലല്ലാലീന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഒരു ക്വാളിറ്റി അവർക്കുണ്ട്. മാഷാ അല്ലാഹ് പത്തര മാറ്റ് ഗുണം അവർക്കുണ്ട്. അതെന്താ? അമ്പിയാക്കളെ ഖബർ കെട്ടി ഉയർത്തി അവിടെ ചില കാര്യങ്ങളൊക്കെ നടത്തും. മാഷാ അല്ലാഹ് ഞാൻ മരിച്ച നിങ്ങൾ എല്ലാവരും കൂടി ജോറാക്കി കളി എന്നല്ലേ പറയണ്ടേ? നേരെ മറിച്ച് പറഞ്ഞു കൊടുക്കണതോ, ലനല്ലാഹു യഹൂദ വന്നസാറാ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദാ. എന്നിട്ട് അള്ളാന്റെ റസൂൽ അറിയാ, ഖബർ കെട്ടി ഉയർത്തുക എന്നുള്ള പണിയുണ്ടല്ലോ, അത് ഭൂമിയിൽ അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള നികൃഷ്ട ജന്തുക്കളുടെ പണിയാണ്. ശിറാറുൽ ഖൽഖി ഇൻദല്ലാ, ഈ ഭൂമിയിൽ ഏറ്റവും നീചന്മാരെ ആ പണിയെടുക്കൂ.